എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പപ്പടം വെച്ച് ഇന്നൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാലഞ്ച് പപ്പടം എടുത്ത് നമുക്ക് പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. ഒരു അഞ്ചോ ആറോ പപ്പടം നമുക്കിതുപോലെ വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി എടുത്ത് തൊലി കളഞ്ഞ് എടുത്ത് വെക്കാം. ഇതുകൂടി ഈ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിനോടൊപ്പം ഒരു കഷ്ണം ഇഞ്ചി കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വാടി വരുമ്പോൾ നമുക്ക് കോരി വെക്കാം. ഇതിനൊപ്പം നമുക്ക് കറിവേപ്പില കൂടി ചേർക്കണം. അപ്പോൾ നമ്മൾ വറ്റൽമുളക് എടുക്കുന്നെങ്കിൽ ഇത് ഇതിനൊപ്പം തന്നെ നമുക്ക് വറുത്ത് പോരാ കേട്ടോ. പക്ഷെ ഞാനിവിടെ പച്ചമുളകാണ് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അത് വറുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വാട്ടി വെച്ച ഉള്ളി, ഇഞ്ചി ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാന്താരി മുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ച പപ്പടമില്ലേ, അതുകൂടി ഇതിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് നമുക്ക് ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് പുളിക്കാവശ്യമായ ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം വാളംപുളിയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വാളംപുളി എടുക്കാം. ഞാനിത് ഇവിടെ ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നുകൂടി നമുക്കിത് ക്രഷ് ചെയ്ത് വരാം. അപ്പോൾ നമ്മുടെ രുചികരമായ പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.